നമസ്കാരം. k muraleedharan തന്റെ സഹോദരൻ എന്ന് വിശേഷിപ്പിച്ച് padmaja venugopalിന്റെ രാഷ്ട്രീയ മറുപടി. BJPയിലേക്ക് പത്മജ പോയതോടെ തനിക്ക് ഇങ്ങനെ ഒരു സഹോദരിയില്ലെന്ന് മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സഹോദരനോട് തനിക്കിപ്പോഴും സഹതാപമുണ്ടെന്ന തരത്തിലാണ് പത്മജയുടെ പ്രതികരണം. മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ പത്മജ ചതി കാണുന്നുണ്ട്. എന്നാൽ അത് വ്യക്തമായി പറയുന്നില്ലെന്ന് കെ കരുണാകരന്റെ മകൾ കൂട്ടിച്ചേർത്തു. ആരാണ് കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ചതെന്ന് കെ മുരളീധരനോട് ചോദിക്കണമെന്ന് padmaja venugopal പ്രതികരിച്ചു. സ്വന്തം നാട്ടിൽ തോൽവി നേരിട്ടതിൽ മുരളീധരന് വിഷമമുണ്ടാകും. തോൽപ്പിക്കുകയാണെങ്കിൽ മാന്യമായി തോൽപ്പിക്കണം. ഇതെന്തൊരു തോൽവിയാണെന്നും മൂന്നാമത്തെ സ്ഥാനത്തേക്കല്ലേ ഇട്ടതെന്നും padmaja venugopal പറഞ്ഞു. കെ കരുണാകരനെ തോൽപ്പിച്ചവരുടെ തലമുറ മാറിയിട്ടുണ്ട്. അവരുടെ കൂടെ നിന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട്. അവരും പുതിയ ചില ആളുകളും ചേർന്ന് പുതിയ കമ്പനിയായിട്ടുണ്ട്. അവരെല്ലാവരും കൂടി ഇതെല്ലാം ചെയ്യുമെന്ന് തനിക്കറിയാമായിരുന്നു. തൃശ്ശൂരിലെ അവസ്ഥയെക്കുറിച്ച് മുരളീധരന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പത്മജ വ്യക്തമാക്കി. ജാതിയും വെറുപ്പിന്റെ രാഷ്ട്രീയവും കളിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിലെ അധികാരങ്ങൾ ചില കോക്കസുകളുടെ കയ്യിലാണ്. തനിക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ആരും കേട്ടില്ല. താനെടുത്ത തീരുമാനം തെറ്റിയില്ല. കേരളത്തിൽ ഇനിയും താമരകൾ വിരിയും. ഉമ്മ വെക്കുന്നതും വിയർപ്പ് തുടച്ചു കൊടുക്കുന്നതും തെറ്റില്ല. തുടച്ചു കൊടുക്കുന്നത് മറ്റുദ്ദേശത്തിലാവരുതെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. തൃശൂർ ഒരിക്കലും രാശിയില്ലാത്ത സ്ഥലമായി തോന്നിയിട്ടില്ല. തൃശൂരിൽ ചിലരുള്ളിടത്തോളം കാലം രാശി ഉണ്ടാവില്ല. രാഷ്ട്രീയമായി രണ്ട് ചേരിയിലാണെങ്കിലും മുരളീധരൻ തന്റെ സഹോദരനാണ്. സഹോദരനെ തനിക്ക് നന്നായി അറിയാമെന്നും പത്മജ പറഞ്ഞു. തൃശ്ശൂരിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരാണ്. സുരേഷ് ഗോപിയെ പോലുള്ള ഒരു മനുഷ്യസ്നേഹിക്ക് രാഷ്ട്രീയത്തിനപ്പുറം ബന്ധങ്ങളുണ്ട്. ഒരു വിഭാഗത്തിനും അദ്ദേഹത്തോട് അകൽച്ചയില്ല എന്നതിന്റെ തെളിവാണ് 6 മണ്ഡലങ്ങളിൽ നിന്ന് BJPക്ക് ലഭിച്ച ഭൂരിപക്ഷം. congress നേതാക്കളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും താൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ആവർത്തിക്കാൻ താല്പര്യമില്ലെന്നും padmaja venugopal വിശദീകരിച്ചു. വേദനയോടെയാണ് താൻ congress വിട്ടത്. ഇതിനെക്കുറിച്ച് ഇനി പറയാനില്ലെന്നും പത്മജ അറിയിച്ചു. ഈ വീട്ടിൽ നിന്ന് നെഞ്ചുപൊട്ടിയാണ് താൻ കോൺഗ്രസിൽ നിന്ന് BJPയിൽ പോയത്. അതുകൊണ്ടാണ് ഇന്നലെ മാധ്യമങ്ങളെ കാണാതെ ഇന്ന് തൃശ്ശൂരിലെ വീട്ടിൽ വന്ന് നിങ്ങളെ കാണുന്നത്. ഇവിടെ മത്സരിക്കരുതെന്ന് താൻ k muraleedharan മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണ്. അദ്ദേഹം അത് കേട്ടില്ല. തോൽപ്പിച്ചാൽ മാന്യമായി തോൽപ്പിക്കണമായിരുന്നു. ഇതെന്തൊരു തോൽപ്പിക്കലാണ് ഉണ്ടായതെന്നും പത്മജ ചോദിച്ചു. ആര് വിചാരിച്ചാലും ഇവിടെ ഇനി കോൺഗ്രസിന് രക്ഷയില്ല. തോൽവിക്ക് പിന്നാലെ പലയിടത്തും പോസ്റ്റർ കണ്ടപ്പോൾ ഇവിടെ വിവരമുള്ള കോൺഗ്രസ്സുകാരുണ്ടെന്ന് ബോധ്യമായെന്നും പത്മജ പറഞ്ഞു. BJPയെക്കുറിച്ച് താൻ കേട്ട കാര്യങ്ങളല്ല ഉള്ളിൽ വന്നപ്പോൾ ഉണ്ടായത്. കോൺഗ്രസ് ആണ് ഇപ്പോൾ വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുന്നതെന്നും പത്മജ പറഞ്ഞു. BJPയോട് ആർക്കും യാതൊരു വിരോധവുമില്ല. തൃശൂരിൽ രാഷ്ട്രീയത്തിനപ്പുറം ബന്ധങ്ങളുണ്ടായതും സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായി. ഒരു മാസം കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ തരൂരിന്റെ 1 ലക്ഷം ഭൂരിപക്ഷം 10,000 കുറച്ചത്. ആറ്റിങ്ങലും ആലപ്പുഴയും തുടങ്ങി എല്ലായിടത്തും BJPയുടെ വോട്ട് വിഹിതം കൂടി. BJPക്ക് ഇനി വോട്ട് കൂടുമെന്നും പത്മജ പറഞ്ഞു. അതേസമയം തൃശൂർ തനിക്ക് രാശിയില്ലാത്ത സ്ഥലമാണെന്നായിരുന്നു k muraleedharan പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാനില്ലെന്നും തൽക്കാലം പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും തൃശൂരിൽ k muraleedharan പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തനിക്കായി തൃശൂരിലെത്തിയില്ല. തൃശൂരിൽ ഏകോപനമില്ലെന്ന് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. സംഘടനാ സംവിധാനം സംസ്ഥാനത്ത് മൊത്തത്തിൽ പ്രയാസത്തിലാണെന്നും മുരളീധരൻ തുറന്നടിച്ചിരുന്നു. LDF ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖമില്ലായിരുന്നു. ഞാനെന്നും കോൺഗ്രസിന്റെ സാധാ പ്രവർത്തകനായിരിക്കും. തൃശൂരിൽ കുരുതി കൊടുക്കാൻ താൻ നിന്നു കൊടുക്കേണ്ടെന്ന കാര്യമില്ലായിരുന്നു. UDF സ്ഥാനാർത്ഥിയായിരുന്ന പത്മജ പാർട്ടിയിൽ നിന്ന് പോകുന്നു. ഇവിടെ എന്തോ മലമറിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞു. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്ത് തൃശൂർ എനിക്ക് രാശിയില്ലാത്ത സ്ഥലമായെന്നും മുരളീധരൻ പറഞ്ഞു.